Hi learners, ഞാൻ ശില്പ യു, learnwise faculty ആണ്. അപ്പോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് M B A marketing മാനേജ്മെന്റിന്റെ തേർഡ് സെമ്മിലെ സെയിൽസ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു പേപ്പറാണ്. M M P M zero zero two, അതായത് സെയിൽസ് മാനേജ്മെന്റ്. അപ്പോൾ ഈ ഒരു യൂണിറ്റിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടായിരിക്കും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് നോക്കാം, സെയിൽസ് മാനേജ്മെന്റ് അല്ലെ, ആ ഒരു പേരിൽ തന്നെ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു പേപ്പറിൽ പഠിക്കാൻ പോകുന്നത് സെയിൽസിനെ പറ്റിയിട്ടായിരിക്കും. അപ്പം നമുക്ക് ഈ ഒരു നമ്മുടെ സെയിൽസ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞ പേപ്പറിൽ നാല് ബ്ലോക്സ് ഉണ്ട്. ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് introduction to sales management. Then second ബ്ലോക്കിൽ നമുക്ക് പഠിക്കാനുള്ളത് സെല്ലിംഗ് സ്കിൽസ് ആണ്. Then third ബ്ലോക്കിലോട്ട് വരുമ്പോൾ managing the sales force, and fourth block consist of sales planning and control. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചേരുന്നതാണ് നമ്മുടെ ഈ ഒരു പേപ്പർ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആദ്യം നോക്കാം ഫസ്റ്റ് ബ്ലോക്ക് അല്ലേ, അതായത് introduction to sales management. First ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റിൽ തന്നെ ഒരു ഇൻട്രൊഡക്ഷൻ തന്നെയാണ് പറയുന്നത്. ഫസ്റ്റ് യൂണിറ്റിൽ എന്താണ്? Sales management, role, nature and ethics. അപ്പോ എന്താണ് സെയിൽസ് മാനേജ്മെന്റ്? സെയിൽസ് മാനേജ്മെന്റിന്റെ റോളും നേച്ചർ, എത്തിക്സ്, then strategies ഉണ്ട്, ടൈപ്സ് ഉണ്ട്. അപ്പം സെയിൽസ് മാനേജിനെ പറ്റി മാനേജ്മെന്റിനെ പറ്റിയിട്ട് ഒരു ഓവറോൾ വ്യൂ നമുക്ക് ഈ ഒരു ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. Then നമ്മൾ സെക്കൻഡ് യൂണിറ്റിലോട്ട് പോകുമ്പോൾ എന്താണ്? Diversity of selling situations. Diversity of selling situations എന്ന് പറയുമ്പോൾ നമുക്ക് വേരിയസ് ടൈപ്സ് ഓഫ് സെല്ലിങ്സ് നമുക്കറിയാം അല്ലേ. ഇപ്പൊ പേഴ്സണൽ സെല്ലിംഗ് ഉണ്ട്, നല്ല ഗ്രൂപ്പ് സെല്ലിംഗ് ഉണ്ട്, പല ടൈപ്പ് ഓഫ് സെല്ലിംഗ് സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പൊ ഈ ഒരു സെല്ലിംഗ് സിറ്റുവേഷൻസിന്റെ ഡൈവേഴ്സിറ്റീസ്, അതായത് ടൈപ്സ് ഓഫ് സെല്ലിംഗ് സിറ്റുവേഷൻസിനെ പറ്റിയിട്ടായിരിക്കും നമ്മൾ ഈ ഒരു സെക്കൻഡ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ നമ്മൾ തേർഡ് യൂണിറ്റിലോട്ട് വരുമ്പോൾ എന്താണ്? Theories of selling and selling process. Selling theories ഉണ്ട്, നമുക്ക് വേരിയസ് തിയറീസ് പഠിക്കാനുണ്ട് സെല്ലിംഗിൽ തന്നെ. A I D A S theory എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഒരു മൂന്നാല് ടൈപ്പ് ഓഫ് തിയറീസ് നമുക്കിവിടെ പഠിക്കാനുണ്ട്. അപ്പൊ ഈ ഒരു സെല്ലിങ്ങിന്റെ തിയറീസും അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ഇവിടെ വരുന്നുണ്ട്, സെയിൽസ് സെല്ലിംഗ് പ്രോസസ്. സെല്ലിംഗ് പ്രോസസ്സിനെ പറ്റിയിട്ട് നമ്മൾ ഈ ഒരു തേർഡ് യൂണിറ്റിലായിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. ആ സെല്ലിംഗ് പ്രോസസ് ആയിരിക്കും നമുക്ക് പ്രോസ്പെക്ടിങ് വരും, preparation, approach, presentation, objections, closing, follow up, ഇതെല്ലാം നമ്മളുടെ സെല്ലിംഗ് പ്രോസസ്സിന്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ സെക്കൻഡ് ബ്ലോക്കിലോട്ട് പോകാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് ബ്ലോക്കിൽ ആ ഒരു മൂന്ന് യൂണിറ്റ്സ് ആയിരുന്നു ഉള്ളത്. ഇനി സെക്കൻഡ് ബ്ലോക്ക് എന്ന് പറയുമ്പോൾ എന്താണ്? സെല്ലിംഗ് സ്കിൽസ് ആണല്ലേ. അപ്പം ഒരു സെയിൽസ് പേഴ്സണിന്റെ മെജോറിറ്റി സെയിൽസ് പേഴ്സണിനും വേണ്ടിയിരിക്കേണ്ട സെല്ലിംഗ് സ്കിൽസിനെ പറ്റിയിട്ടായിരിക്കും നമ്മൾ ഈ ഒരു സെക്കൻഡ് ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സെക്കൻഡ് ബ്ലോക്കിൽ തന്നെ ഫസ്റ്റ് വരുന്ന യൂണിറ്റ് ഏതാണ്? Communication skill. ഇപ്പൊ സെല്ലിംഗ് സ്കിൽ എന്ന് പറയുമ്പോൾ സെല്ലിംഗ് സ്കിൽസിന്റെ ഏറ്റവും ബേസിക് സ്കിൽ ഏതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആണ്. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ സ്കിൽസിനെ പറ്റിയിട്ട് പഠിക്കണം. അപ്പൊ ഒരു സെയിൽസ് പേഴ്സൺ എന്നുള്ള നിലയിൽ പ്രോപ്പർ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉള്ളവർക്ക് മാത്രമേ ആ ഒരു പ്രോപ്പർ ആയിട്ട് ആ ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ഇപ്പൊ പ്രോപ്പർ ആയിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു സെയിൽസ് പ്രോപ്പർ ആയിട്ട് നടക്കുകയുള്ളൂ അല്ലേ. അപ്പൊ ഒരു കമ്പനിയിലാണെങ്കിലും അവിടുത്തെ പേഴ്സൺ, സെയിൽസ് പേഴ്സൺ എന്ന് പറയുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ ബെസ്റ്റ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉള്ളവരെ ആയിരിക്കും അവരവിടെ സെയിൽസിൽ നിർത്തുന്നത്.
Then next യൂണിറ്റിലോട്ട് നോക്കുമ്പോൾ എന്താണ്? Negotiation skill. Communication സ്കില്ലിന്റെ കൂടെ തന്നെ ഏറ്റവും ബേസിക് ആയിട്ട് ഒരു സെയിൽസ് പേഴ്സണിന് വേണ്ട സ്കില്ലാണ് നെഗോഷിയേഷൻ സ്കിൽസ്. അപ്പം ഇപ്പൊ നെഗോഷിയേഷൻ സ്കിൽസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മളൊരു കസ്റ്റമറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അവർ ആ ഒരു നെഗോഷിയേഷനിൽ എത്തും, അല്ലെ ഒരു എഗ്രിമെന്റിൽ എത്തിച്ചേരുന്നത് വരെ എത്തിക്കണമെങ്കിൽ അങ്ങനെ ഒരു സെപ്പറേറ്റ് സ്കില്ല് അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ സ്കില്ല് ആ ഒരു സെയിൽസ് പേഴ്സണിന് വേണം. സോ അതാണ് നമ്മൾ ഈ ഒരു ഫിഫ്ത് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. സിക്സ്ത് യൂണിറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? Merchandising and managing sales displays. ഇത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഒരു ആപ്ലിക്കേഷൻ ലെവലിലൊക്കെ ചിന്തിച്ച് നോക്കിയാൽ എളുപ്പം മനസ്സിലാവുന്നതാണ്. എന്തായിരിക്കും ഈ merchandising and managing sales displays? ഇപ്പം നമുക്കറിയാലേ സെയിൽസ് ഡിസ്പ്ലേസ്, ഇപ്പൊ ഈ ഒരു ഫിഗറിൽ തന്നെ നിങ്ങൾക്ക് കാണാം. സെയിൽസ് ഡിസ്പ്ലേസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മളൊരു ഷോപ്പിലൊക്കെ പോകുമ്പോൾ ഡിസ്പ്ലേസിൽ അവര് അറേഞ്ച് ചെയ്ത് വെച്ചേക്കും അല്ലെ, അവരുടെ പ്രോഡക്റ്റ് ഒക്കെ ആ ഒരു നമ്മളെ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്ത് വെക്കാറുണ്ട്. ഇപ്പം അങ്ങനെയൊക്കെ ഡിസ്പ്ലേസിൽ വെക്കുന്നതും നമ്മളുടെ ഒരു സെയിൽസിന്റെ ഒരു മേജർ പാർട്ടാണ്. സോ ഇപ്പം ചില ആൾക്കാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ പോകുന്ന വഴിക്ക് ഒരു ഷോപ്പിലെ അവരുടെ ഡിസ്പ്ലേസ് കണ്ടിട്ട് അട്രാക്റ്റഡ് ആയിട്ട് നമ്മൾ പോയിട്ട് പർച്ചേസിങ് ഒക്കെ ചെയ്യാറുണ്ട്. സോ അതാണ് ഈ ഒരു മെർക്കൻഡൈസിങ് ആൻഡ് മാനേജിങ് സെയിൽസ് ഡിസ്പ്ലേസിൽ പറയുന്നത്. സോ അതിന്റെ ഇമ്പോർട്ടൻസ് ആണ് നമുക്ക് ഈ ഒരു സിക്സ്ത് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് ബ്ലോക്ക് നോക്കാം, അതായത് മാനേജിങ് the sales force. അപ്പം ഇത്രയും നേരം നമ്മൾ സെയിൽസ് സെയിൽസ് ഫോഴ്സിന് വേണ്ട സ്കിൽസിനെ പറ്റിയിട്ടൊക്കെ ഡിസ്കസ് ചെയ്തു. ഇനി ഈ സെയിൽസ് ഫോഴ്സിനെ എങ്ങനെ മാനേജ് ചെയ്യണം ഒരു ഓർഗനൈസേഷനകത്ത് നമ്മൾ ഈ പറഞ്ഞ സെൽ സെയിൽസ് പേഴ്സൺസ് അല്ലെ, അവരുടെ ഹ്യൂമൻ റിസോഴ്സ് എന്ന് നമുക്ക് പറയാം. സോ ആ സെയിൽസ് ഫോഴ്സിനെ ഏതൊക്കെ രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകണം എന്ന് നമുക്ക് ഈ ഒരു തേർഡ് യൂണിറ്റിൽ കൂടി ഡിസ്കസ് ചെയ്യാം. സോ ഇവിടെ നമുക്ക് ഫസ്റ്റ് യൂണിറ്റ് വരുന്ന എന്താണ്? Recruitment, selection and training of sales force. അപ്പൊ സെയിൽസ് ഫോഴ്സിന്റെ റിക്രൂട്ട്മെന്റ്, സെലക്ഷൻ, ട്രെയിനിങ് ഇതെല്ലാം നമ്മളുടെ ഈ ഒരു മാനേജ്മെന്റ് ഓഫ് സെയിൽസ് ഫോഴ്സിൽ വരുന്നതാണ്. സോ നമുക്കറിയാലേ ഇപ്പം ഒരു സെയിൽസ് ഫോഴ്സ് എന്ന് പറയുമ്പം അവരെ റിക്രൂട്ട് ചെയ്യുന്നതും സെലക്ട് ചെയ്യുന്നതും ട്രെയിൻ ചെയ്യുന്നതും എല്ലാം നമ്മളുടെ ഈ ഒരു ഹ്യൂമൻ റിസോഴ്സിന്റെ ഒരു ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിന്റെ ഒരു പാർട്ടായിട്ട് തന്നെ വരും. സോ റിക്രൂട്ട്മെന്റ് തന്നെ നമുക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതിന് പല സ്റ്റെപ്സ് ഉണ്ട്, സെലക്ഷൻ സ്റ്റെപ്സ് ഉണ്ട്, then അവരുടെ ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെന്റിനൊക്കെ പല ഒരുപാട് സ്റ്റെപ്സ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. സോ അതായിരിക്കും നമ്മളുടെ ഒരു സെവൻത് യൂണിറ്റിൽ പഠിക്കാനുള്ളത്. ഇനി എയ്ത്ത് യൂണിറ്റിലോട്ട് വരുമ്പോഴോ കോമ്പൻസേഷൻ മാനേജ്മെന്റ്. നമുക്കറിയാം നമ്മൾ ഈ ഒരു തേർഡ് ബ്ലോക്കിനെ പറ്റിയിട്ടാണ് പറയുന്നത് അല്ലേ, മാനേജിങ് the sales force ആണ്. അപ്പൊ ഈ ഒരു കോമ്പൻസേഷൻ മാനേജ്മെന്റിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് മനസ്സിലായല്ലോ. അപ്പൊ എന്തായിരിക്കും ഈ കോമ്പൻസേഷൻ മാനേജ്മെന്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്? ഇപ്പം ഫെയർ വേജസ് അല്ലെങ്കിൽ ഈക്വൽ വേജസ് എന്നൊക്കെ പറയാം. അതായത് equal pay for equal work ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മളുടെ വർക്ക് ഫോഴ്സിന് കോമ്പൻസേഷൻസ് കൊടുക്കുമ്പോൾ അവിടെ ഒരു നമ്മളൊരു ഒരു രീതിയിലും ഡിസ്ക്രിമിനേഷൻസ് ഒന്നും വരുത്താതെ equal pay for equal work ആ ഒരു രീതിയിൽ വേണം കോമ്പൻസേഷൻ ഒക്കെ കൊടുക്കാനായിട്ട്. സോ അതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു എയ്ത്ത് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇനി നയൻത് യൂണിറ്റ് എന്ന് പറയുമ്പോൾ എന്താ? Sales leadership. അതിൽ മോട്ടിവേഷൻ, കോച്ചിങ് ആൻഡ് കൗൺസിലിംഗ് വരും. സെയിൽസ് ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സെയിൽസ് ഫോഴ്സിനെ എങ്ങനെ ലീഡ് ചെയ്ത് കൊണ്ടുപോകണം, അതിൽ വരുന്ന മെയിൻ കാര്യങ്ങളാണ് മോട്ടിവേഷൻ അല്ലെ. പ്രോപ്പർ ആയിട്ട് മോട്ടിവേറ്റ് ചെയ്താൽ മാത്രമേ നമ്മളുടെ സെയിൽസ് ഫോഴ്സ് നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു കമ്പനിയുടെ മാനേജ്മെന്റ് ഉദ്ദേശിക്കുന്ന രീതിയിൽ അവർ വർക്ക് ചെയ്യുള്ളൂ. സോ ഈ ഒരു മോട്ടിവേഷൻ തന്നെ പല ടൈപ്സ് ഓഫ് മോട്ടിവേഷനെ പറ്റിയിട്ടൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, പോസിറ്റീവും നെഗറ്റീവും അങ്ങനെ ടൈപ്സ് ഓഫ് മോട്ടിവേഷൻ ഒക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. സോ ഈ ഒരു സെയിൽസ് ലീഡർഷിപ്പിലെ മോട്ടിവേഷൻ, കോച്ചിങ്, കൗൺസിലിംഗ് ഒക്കെ ഈ ഒരു യൂണിറ്റിലായിരിക്കും ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി ടെൻത്ത് യൂണിറ്റിൽ എന്താണ്? Evaluation of sales force and monitoring. ഇപ്പം ഇവിടെ ലാസ്റ്റ് നമ്മുടെ സെയിൽസ് മാനേജ്മെന്റിന്റെ ഒരു ലാസ്റ്റ് സ്റ്റെപ്പ് ആയിട്ട് തന്നെ പറയാം. എന്താണ്? സെയിൽസ് ഫോഴ്സിന്റെ ഇവാലുവേഷനും മോണിറ്ററിംഗുമാണ്. അവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മളുടെ സെയിൽസ് ഫോഴ്സ് അല്ലെങ്കിൽ നമ്മളുടെ ഈ സെയിൽസ് പേഴ്സൺസ് ഒക്കെ എങ്ങനെയാണ് അവർ വർക്ക് ചെയ്യുന്നത്, അവരുടെ ഒരു ജോബ് ഇവാലുവേഷൻ, അതായത് ഫെയർ ആയിട്ടാണോ അല്ലെങ്കിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ അതോ പുവർ വർക്കിംഗ് ആണോ. അപ്പൊ ആ ഒരു ഇവാലുവേഷൻ, അവരുടെ വർക്കിനെ നമ്മൾ എന്ത് ചെയ്യാണ്, ഇവാലുവേറ്റ് ചെയ്യാണ്. അല്ലെങ്കിൽ നമുക്ക് പറയാം അവരുടെ ഓരോരുത്തരും ചെയ്യുന്ന വർക്കിനെ ഏത് ഏത് രീതിയിലാണെന്ന് നമ്മൾ അസസ് ചെയ്യുവാണ്. ആ ഒരു കമ്പനി അല്ലെങ്കിൽ ആ ഒരു മാനേജ്മെന്റ് അസസ് ചെയ്യുവാണ് ഓരോ സെയിൽസ് ഫോഴ്സിനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ബേസിൽ തന്നെ ഇവാലുവേറ്റ് ചെയ്യുന്നതും അവരുടെ വർക്കിനെ മോണിറ്ററിംഗ് ചെയ്യുന്നതും ഒക്കെയാണ് നമ്മൾ ഈ ഒരു ടെൻത്ത് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ നമുക്ക് ലാസ്റ്റ് ബ്ലോക്ക്, അതായത് ഫോർത്ത് ബ്ലോക്ക് നോക്കുവാണെങ്കിൽ സെയിൽസ് പ്ലാനിങ് ആൻഡ് കൺട്രോൾ ആയിരിക്കും നമ്മളുടെ ഫോർത്ത് ബ്ലോക്കിൽ. അതായത് നമുക്ക് ഈ ഒരു പേരിൽ തന്നെ ഉണ്ട് അല്ലെ, സെയിൽസ് പ്ലാനിങ്, സെയിൽസ് പ്ലാനിങ്ങും കൺട്രോളുമാണ്. അപ്പൊ നമ്മളുടെ സെയിൽസിനെ നമ്മൾ പ്ലാൻ ചെയ്യുവാണ്, അതൊരു ഓർഗനൈസേഷന്റെ സൈഡിൽ നിന്നായിരിക്കും. സോ ഇതിൽ നമുക്ക് ഫസ്റ്റ് യൂണിറ്റ് വരുന്നത് എന്താണ്? Sales planning, forecasting and budgeting. ഇപ്പൊ സെയിൽസ് പ്ലാനിങ് എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്ലാൻ കാണും, ഈ ഒരു വർഷം ഇത്ര സെയിൽസ് ഉണ്ടാകണം, അല്ലെങ്കിൽ ഇത്ര രൂപയിലുള്ള ഇത്ര രൂപയുടെ സെയിൽസ് ഉണ്ടാകണം, അല്ലെങ്കിൽ ഇത്ര പ്രൊഡക്റ്റുകൾ വിൽക്കണം എന്നൊക്കെ നമുക്കൊരു പ്ലാൻ കാണും. സോ അതാണ് സെയിൽസ് പ്ലാനിങ്ങിൽ വരുന്നത്. Then forecasting and budgeting എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾക്കിപ്പം ഈ ഒരു ഇയറിൽ എത്ര പ്രോഡക്റ്റ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതിൽ എത്ര എണ്ണം നമ്മൾ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എത്ര സെയിൽസ് ഉണ്ടാകണം എന്നൊക്കെ നമ്മൾ നേരത്തെ മോണിറ്ററി ടേംസിൽ ബജറ്റ് അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത് വെക്കുന്നതാണ് അവിടെ സെയിൽസ് ബജറ്റിംഗ് എന്ന് പറയുന്നത്. So sales planning, forecasting and budgeting ആയിരിക്കും നമ്മൾ ഈ ഒരു ലെവൻത്ത് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ട്വൽത്ത് യൂണിറ്റിലോട്ട് വരുമ്പോൾ എന്താണ്? Territory management and sales quotas. Territory മാനേജ്മെന്റും സെയിൽസ് ക്വാട്ടാസും ഒക്കെ ഇപ്പം നമ്മളൊരു സെപ്പറേറ്റ് ഇൻഡിവിജ്വൽസിന് ടാർഗറ്റ്സ് പ്രൊവൈഡ് ചെയ്തില്ലേ, ആ ഒരു ടാർഗറ്റ്സിനെ തന്നെയാണ് നമ്മൾ ഈ സെയിൽസ് ക്വാട്ടാസിൽ പറയുന്നത്. അതായത് ഓരോ ഓരോരുത്തരും എത്ര ടാർഗറ്റ് അച്ചീവ് ചെയ്യണം, അപ്പൊ ആ ഒരു എമൗണ്ട്, ഇത്ര എമൗണ്ടിന്റെ സെയിൽസ് ഓരോരുത്തരും ഓരോ ഇൻഡിവിജ്വൽ പേഴ്സണും ഇത്ര എമൗണ്ടിന്റെ സെയിൽസ് ഈ ഒരു ഇയറിൽ അല്ലെങ്കിൽ ഈ ഒരു മന്തിൽ സെല്ല് ചെയ്തിരിക്കണം എന്നൊക്കെ നമ്മൾ ഒരു ടാർഗറ്റ് വെക്കും. സോ അതാണ് ഈ സെയിൽസ് ക്വാട്ടാസിൽ പറയുന്നത്. സോ അതായിരിക്കും നമ്മൾ ഈ ഒരു ട്വൽത്ത് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ തേർട്ടീൻത്ത് യൂണിറ്റിലോട്ട് വരുമ്പോൾ സെയിൽസ് ഓർഗനൈസേഷൻ. സെയിൽസ് ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളുടെ സെയിൽസിനെ നമ്മൾ ഓർഗനൈസ് ചെയ്യുകയാണ് അല്ലെ, ഓരോരുത്തർക്കും അസൈൻ ചെയ്ത് കൊടുക്കുവാണ്. സെല്ലിംഗ് റിലേറ്റഡ് ഡ്യൂട്ടീസ് നമ്മൾ ഓരോ വർക്കേഴ്സിനും അല്ലെങ്കിൽ ഓരോ ഡിപ്പാർട്ട്മെന്റ്സിനും അസൈൻ ചെയ്ത് കൊടുത്തിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അസൈൻ ചെയ്ത് അങ്ങനെ നമ്മളൊരു കോർഡിനേറ്റഡ് ആയിട്ട് ആ ഒരു സെയിൽസിനെ കൊണ്ടുപോകുന്നതാണ് സെയിൽസ് ഓർഗനൈസേഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ ലാസ്റ്റ് യൂണിറ്റ് ആണ്, അതായത് ഫോർട്ടീൻത്ത് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ്? Sales control analysis and sales audit. അതായത് നമ്മളുടെ സെയിൽസിനെ നമ്മൾ എന്ത് ചെയ്യാണ്, ഓഡിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾക്ക് ഓൾറെഡി ഉണ്ടായ സെയിൽസിനെ നമ്മൾ ഒന്ന് അസസ് ചെയ്യുന്നതായിരിക്കും. സോ അവിടെ സെയിൽസ് കൺട്രോളും സെയിൽസ് അനാലിസിസും സെയിൽസ് ഓഡിറ്റും വരുന്നുണ്ട്.
സെയിൽസ് ഓഡിറ്റ് ഒക്കെ എന്താണെന്ന് നമുക്കറിയാം അല്ലേ? നമ്മൾ എന്താണ് ഒന്നും കൂടെ റീചെക്ക് ചെയ്യുവാണ്, നമ്മളുടെ സെയിൽസ് എത്രത്തോളം സെയിൽസ് ഉണ്ടായി, അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തോ, നമ്മൾ ഓൾറെഡി ഒരു ബജറ്റ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? സോ ആ ഒരു ബജറ്റ് ഒക്കെ നമ്മൾ അച്ചീവ് ചെയ്തോ, അപ്പൊ അങ്ങനെ ആ ഒരു ബജറ്റ് അച്ചീവ് ചെയ്തോ ഇല്ലയോ, അല്ലെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത ബെഞ്ച് മാർക്ക് ഒക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുമോ, അതൊക്കെ നമ്മൾ അസസ് ചെയ്യുന്നതായിരിക്കും ഈ ഒരു sales control analysis and sales audit എന്ന് പറഞ്ഞിട്ടുള്ള ഫോർട്ടീൻത്ത് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇത്രയും ആണ്, അതായത് ടോട്ടൽ നമുക്ക് ഫോർട്ടീൻ യൂണിറ്റ്സ് ആണ് നമ്മളുടെ ഈ ഒരു പേപ്പറിൽ പഠിക്കാനുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു പേപ്പറാണ്, നമുക്ക് തിയറിറ്റിക്കൽ ആണ്, ആപ്ലിക്കേഷൻ ലെവലോ പ്രോബ്ലം ലെവലൊന്നും വരുന്നില്ല. ഫുള്ളി കംപ്ലീറ്റ്ലി തിയറിറ്റിക്കൽ ആയിട്ടുള്ള ഒരു പേപ്പറാണ്, നമുക്ക് സിമ്പിൾ ആയിട്ട് പഠിച്ചെടുക്കാനായിട്ട് പറ്റും. സോ ഈ ഒരു ഫോർട്ടീൻ യൂണിറ്റ്സും പ്രോപ്പർ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എക്സാമിന് നമുക്ക് പ്രോപ്പർ ആയിട്ട് ആൻസർ ചെയ്യാനായിട്ടും പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരിക്കും നമ്മളുടെ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമ്മൾ ഇനി വരുന്ന ഓരോ ക്ലാസ്സിലായിട്ട് നമ്മൾ ഫസ്റ്റ് യൂണിറ്റ് തൊട്ട് നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാം. Thank you.